സ്ഥലപരിമിതിയുള്ളവർക്ക് കുറഞ്ഞ ചിലവിൽ വിവിധയിനം പച്ചക്കറികൾ വളർത്താൻ പറ്റുന്ന നൂതന കൃഷിരീതിയുമായി ചുള്ളിഫാം ഉടമ പി.സി. ബിനോയ്. സ്വയം രൂപകൽപ്പന ചെയ്ത വെജിറ്റബിൾ പന്തലിലൂടെയാണ് പി.സി. ബിനോയ് ശ്രദ്ധ നേടുന്നത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഉപഭോക്താക്കൾക്ക് മിതമായ നിരക്കിൽ കാർഷിക ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും സേവനങ്ങളും നൽകുക, ഗ്രാമങ്ങളിൽ പോലും ആധുനിക കാർഷിക സാങ്കേതികവിദ്യ ലഭ്യമാക്കുക, ലോകത്ത് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഭാഗമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സ്ഥാപിതമായ സ്ഥാപനമാണ് ചുള്ളി ഫാം. കർഷകർക്ക് അത്യാവശ്യമായ 300-ഓളം സാധനങ്ങളും വിളവെടുപ്പിന് ശേഷം കാർഷിക വിളകൾ ഗുണനിലവാരത്തോടുകൂടി ചെലവ് കുറഞ്ഞ രീതിയിൽ ഉണക്കിയെടുക്കാൻ കഴിയുന്ന solar dryer, drip irrigation system, polyhood, മഴമറ, hydroponic മുതലായ സേവനങ്ങളും ചുള്ളിഫാം നൽകിപ്പോരുന്നു. ചുള്ളിഫാം പുതിയതായി മാർക്കറ്റിൽ ഇറക്കുന്ന പ്രൊഡക്റ്റാണ് ചുള്ളി വെജിറ്റബിൾ പന്തൽ. ഇതൊരു പോർട്ടബിൾ പച്ചക്കറി പന്തലാണ്. ഇതിൽ ചെരിഞ്ഞുള്ള ഒരു പന്തലും നേരെയുള്ള ഒരു പന്തലും കുത്തനെയുള്ള ഒരു പന്തലും ഉള്ളതിനാൽ പച്ചക്കറി വള്ളിക്ക് പടർന്നു കയറാൻ കൂടുതൽ സ്ഥലം ലഭ്യമാകുന്നു. ഈ പന്തലിനോടൊപ്പം ചെടി വളർത്താൻ ഏറ്റവും അനുയോജ്യമായ ഒരു എയർ പ്രൂണിംഗ് ചെടിച്ചട്ടിയും എല്ലാ മൂലകങ്ങളും അടങ്ങിയ സസ്യപോഷക മിശ്രിതവും നൽകുന്നുണ്ടെന്ന് ചുള്ളിഫാം ഉടമ പി.സി. ബിനോയ് പറഞ്ഞു.
ഇതിന് മൂന്ന് പന്തലുകളുണ്ട്. ഒരു ചെരിഞ്ഞിട്ടുള്ള ഒരെണ്ണം, ഒരു ടോപ്പ് ഒരെണ്ണം, ഒരു വെർട്ടിക്കലായിട്ടുള്ളതാണ്. ഇതിങ്ങനെ മൂന്നെണ്ണം ഉള്ളതുകൊണ്ട് ഈ ചെടിക്ക് വള്ളി വീശാൻ ഒത്തിരി സ്ഥലം ലഭ്യമാകും. അതോടൊപ്പം തന്നെ ഇത് വളർത്താൻ വേണ്ടി ഒരു കണ്ടെയ്നറും ഈ കൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഫോൾഡബിളാണ്. ഇതിങ്ങനെ നമുക്ക് പീസായിട്ട് എടുക്കാം. എല്ലാ പീസാണ്, ഓരോരോ പീസായിട്ട് മടക്കി ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തുനിന്ന് എടുത്തു. അപ്പോൾ അതുകൊണ്ട് ടെറസ് ഫാമിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ടെറസിലേക്ക് ഇത് എടുത്തുകൊണ്ട് പോകുന്നതിനോ അത് കഴിഞ്ഞ് അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റുന്നത് വളരെ ഈസിയാണ്.
മാലോം തളിര് നഗരിയിൽ വെച്ച് ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം പരപ്പ ബ്ലോക്ക് അസിസ്റ്റന്റ് കൃഷി ഡയറക്ടർ ടി.ടി. അരുണിന് പന്തൽ കൈമാറി ലോഞ്ചിംഗ് നടത്തി. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാധാമണി, പരപ്പ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ടി.ടി. അരുൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശോഭി ജോസഫ്, സി രേഖ, ബളാൽ കൃഷി ഓഫീസർ നിഖിൽ നാരായണൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.